UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യുഎഇയിലെ സ്വകാര്യ കമ്പനികൾക്ക് നിർദ്ദേശവുമായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം രംഗത്ത്. സ്വദേശിവൽക്കരണ നിയമങ്ങൾ ബാധകമായ എല്ലാ സ്വകാര്യ കമ്പനികളും 2025 ഡിസംബർ 31-ന് മുമ്പ് സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കണമെന്നതാണ് നിർദ്ദേശം. അതേസമയം, ഇതിൽ വീഴ്ച വരുത്തുന്നവർ 2026 ജാനുവരി 1 മുതൽ പിഴ നൽകേണ്ടതായി വരും. പ്രധാന നിബന്ധനകൾ ഇനി പറയുന്നു. 50 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തൊഴിലാളികളുള്ള കമ്പനികൾക്ക് എമിറേറ്റൈസേഷൻ ലക്ഷ്യങ്ങൾ ബാധകമാണ്. വർഷാവസാനത്തിന് മുമ്പ് വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി നിയമിക്കപ്പെടുന്ന സ്വദേശി പൗരന്മാരുടെ എണ്ണത്തിൽ 2% വളർച്ച കൈവരിക്കേണ്ടതുണ്ട്. 20 മുതൽ 49 തൊഴിലാളികളെ ജോലിക്കെടുക്കുന്നതും ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കുന്നതുമായ പ്രത്യേക സാമ്പത്തിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുത്ത ഒരു കൂട്ടം സ്ഥാപനങ്ങൾക്കും ഇതേ സമയപരിധി ബാധകമാണ്. ഇത് അവർക്ക് ജോലി നൽകാനുള്ള ശേഷിയും അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷവും നൽകുന്നു. ഈ സ്ഥാപനങ്ങൾ 2026 ജാനുവരി 1-ന് മുമ്പ് കുറഞ്ഞത് ഒരു യുഎഇ പൗരനെ എങ്കിലും ജോലിക്കെടുക്കണം. കൂടാതെ നിലവിൽ ജോലി ചെയ്യുന്ന സ്വദേശി ജീവനക്കാരെ നിലനിർത്തുകയും വേണം. ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ 31-ാം പതിപ്പിന് ഡിസംബർ 5-ന് തുടക്കമാകും. 2026 ജാനുവരി 11 വരെ നീണ്ടുനിൽക്കുന്ന 38 ദിവസത്തെ ഈ മഹോത്സവം സാംസ്കാരിക പരിപാടികൾ, റീറ്റെയിൽ ഓഫറുകൾ, സംഗീത വിരുന്നുകൾ എന്നിവയാൽ സമൃദ്ധമായിരിക്കും. ദുബൈ സാമ്പത്തിക ടൂറിസം വകുപ്പിന് കീഴിലുള്ള ദുബൈ ഫെസ്റ്റിവൽസ് ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റാണ് ഈ വിരുന്നിന് വേദി ഒരുക്കുന്നത്. വിനോദം, ഷോപ്പിംഗ്, സംസ്കാരം എന്നിവയെ ഒറ്റ അനുഭവമായി കൂട്ടിയിണക്കി നഗരോത്സവങ്ങൾക്ക് ഒരു പുതിയ നിലവാരം ഉണ്ടാക്കുകയാണ് ഈ തവണത്തെ ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പ്രധാന ലക്ഷ്യം. നഗരമൊട്ടാകെ നടക്കുന്ന ഡ്രോൺ ഷോകൾ, വെടിക്കെട്ട്, നറുക്കെടുപ്പുകൾ, നൂറുകണക്കിന് റീറ്റെയിൽ ഓഫറുകൾ എന്നിവ മാളുകളിലും നഗരത്തിലുടനീളവും ലഭ്യമാക്കും. DIFC City Walk, the Outlet Village എന്നിവിടങ്ങളിലെ ഉയർന്നുവരുന്ന ഡിസൈനർമാരെയും ആഡംബര ബ്രാൻഡുകളെയും ഫെസ്റ്റിവൽ മുൻനിരയിൽ എത്തിക്കും. അബുദാബിയിൽ കനത്ത മൂടൽമഞ്ഞ് തുടരുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. ഇലക്ട്രോണിക് ബോർഡുകളിൽ കാണിക്കുന്ന വേഗതാ പരിധിയിലെ മാറ്റങ്ങൾ കർശനമായി പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. യാത്രക്കാർ വേഗത കുറയ്ക്കുക, ലോ ബീം ഹെഡ്ലൈറ്റുകൾ മാത്രം ഉപയോഗിക്കുക, മറ്റ് വാഹനങ്ങളിൽ നിന്നും സുരക്ഷിത അകലം പാലിക്കുക എന്നിവയാണ് മറ്റു നിർദ്ദേശങ്ങൾ.
ഇന്ന് രാവിലെ 5:45 മുതൽ 9:30 വരെ തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ചില സ്ഥലങ്ങളിൽ ദൂരക്കാഴ്ച കുറഞ്ഞിരുന്നു. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ താപനില അൽ ഐനിലെ റഖ്നയിലാണ് രേഖപ്പെടുത്തിയത്. 9.6 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം വടക്കു പടിഞ്ഞാറൻ കാറ്റ് മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കും. അറേബ്യൻ ഗൾഫിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. തിരമാലകൾ 6 അടി വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശങ്ങളിലെത്തുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഇടയ്ക്ക് നേരിയ മഴയും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. കുവൈറ്റിലെ പുതിയ താമസ നിയമം ആർട്ടിക്കിൾ 38 അനുസരിച്ച് റെസിഡൻസി പെർമിറ്റുള്ള പ്രവാസികളെയും നിയമപരമായി നാടുകടത്താൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റിൽ നിയമപരമായ വരുമാന സ്രോതസ് ഇല്ലാത്തവരെ നാടുകടത്താം. Public authority of man power രേഖപ്പെടുത്തിയ സ്പോൺസറല്ലാത്ത മറ്റൊരു തൊഴിലുടമയ്ക്ക് വേണ്ടി ജോലി ചെയ്താൽ നിയമലംഘനമായി കണക്കാക്കും. അധികൃതരുടെ അനുമതി കൂടാതെ ജോലി ചെയ്യുന്നതും ഇതിന്റെ പരിധിയിൽ വരും. അതുപോലെ തന്നെ പൊതു താൽപര്യം, പൊതുസുരക്ഷ, പൊതു ധാർമ്മികത എന്നിവയ്ക്ക് ഭീഷണിയാകുമ്പോൾ ആവശ്യമാണെന്ന് തോന്നുന്ന പക്ഷം ആഭ്യന്തരമന്ത്രിക്ക് നേരിട്ട് നാടുകടത്തൽ ഉത്തരവ് പുറപ്പെടുവിക്കാനും സാധിക്കും. പുതിയ നിയമചട്ടങ്ങൾ ശ്രദ്ധിച്ച് കുവൈറ്റിലെ താമസ തൊഴിൽ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ പ്രവാസികൾക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അരാംകോ പ്രവർത്തന മേഖലയായ റാസ് തനൂറ സിറ്റിയുമായി ദമാമിനെ ബന്ധിപ്പിക്കുന്ന കടൽപ്പാലം ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ Dammam governor Naif bin Abdul അസീസാണ് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്. 3.2 കിലോമീറ്റർ നീളമുള്ള ഈ പാലം കരയിലും കടലിലുമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഇരട്ട കാരിയേജ് വേ കടൽ പാലമാണിത്. പാലം കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതിന് പുറമെ റാസ് തനൂറ, ദമാം, ഖത്തീഫ് എന്നിവിടങ്ങളിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നതിനും സഹായകമായിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി വാർത്താവിനിമയ ഉപഗ്രഹ പദ്ധതിയുമായി ഒമാൻ. രാജ്യത്തെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക, ഡിജിറ്റൽ സ്വാധീനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് ഒമാൻ രാജ്യത്തെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമായ ഒമാൻ സാറ്റ് 1 പദ്ധതിക്കൊരുങ്ങുന്നത്. ഉപഗ്രഹം നിർമ്മിക്കാനും നിക്ഷേപിക്കാനും എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസുമായി ഒമാൻ സർക്കാർ കരാർ ഒപ്പുവെച്ചു. ലോകത്തെ മുൻനിര വിമാന നിർമ്മാണ കമ്പനിയായ എയർബസിന്റെ സബ്സിഡിയറി കമ്പനിയാണ് എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ്. കരാർ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രിയായ എഞ്ചിനീയർ സൗദ് ബിൻ ഹമൂദ് അൽ മൗവലിയും Airbus space systems CEO Alain ഫോറയും പങ്കെടുത്തു.
ഉയർന്ന ശേഷിയിൽ KA band ഫ്രീക്വൻസിയിൽ എയർബസ് രൂപകൽപ്പന ചെയ്യുന്ന ഒമാൻ സാറ്റ് 1 പരിധിയിൽ രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളെയും സമുദ്ര മേഖലയെയും മിഡിൽ ഈസ്റ്റ്, കിഴക്കൻ ആഫ്രിക്ക, ഏഷ്യൻ മേഖലയും ഉൾപ്പെടും. പൂർണ്ണമായ ഡിജിറ്റൽ സൗകര്യമുള്ളതിനാൽ ഭ്രമണപഥത്തിലിരിക്കെ തന്നെ ഉപഗ്രഹത്തെ പുനർക്രമീകരിക്കാനും സാധിക്കും. കരാർ പ്രകാരം പദ്ധതി നടപ്പിലാക്കലും ലോഞ്ചിന് ശേഷമുള്ള പ്രവർത്തനങ്ങളും ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള സ്പേസ് കമ്മ്യൂണിക്കേഷൻസ് ടെക്നോളജീസ് കൈകാര്യം ചെയ്യും. ഒമാനിലെ പ്രമുഖ വ്യവസായി സുഹൈൽ ബവാൻ ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഷെയ്ഖ് സുഹൈൽ സാലിം ബവാൻ അന്തരിച്ചു. രാജ്യത്തിന്റെ സ്വകാര്യ മേഖലയുടെ വളർച്ച രൂപപ്പെടുത്തിയവരിൽ പ്രധാനിയായ ഷെയ്ഖ് സുഹൈൽ ബവാൻ ഒരു ചെറിയ സംരംഭത്തെ ദശലക്ഷക്കണക്കിന് ഡോളർ മൂല്യമുള്ള കോർപ്പറേറ്റ് സാമ്രാജ്യമാക്കി ഉയർത്തിയ വ്യവസായ ശില്പിയാണ്. ഈ വർഷം ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരായ അറബികളുടെ പട്ടികയിൽ സുഹൈൽ ബവാൻ 23-ാം സ്ഥാനത്ത് ഇടം പിടിച്ചിരുന്നു. 1.9 ബില്യൺ US ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തിയെന്നും ഫോബ്സ് മാഗസിൻ വെളിപ്പെടുത്തി. സൂറിൽ ജനിച്ച അദ്ദേഹം 1960കളുടെ മധ്യത്തിൽ സഹോദരനോടൊപ്പം മത്ര സൂക്കിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ, നിർമ്മാണ സാമഗ്രികൾ എന്നിവ വിൽക്കുന്ന ഒരു ചെറിയ കടയോടെയാണ് വ്യാപാര രംഗത്ത് പ്രവേശിച്ചത്. 1970കളിലെ ഒമാന്റെ സാമ്പത്തിക പരിവർത്തന കാലത്ത് ബിസിനസ് വൻ വളർച്ച കൈവരിച്ചു. സീക്കോ, തോഷിബ തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ പ്രധാന ഏജൻസികളും കരസ്ഥമാക്കി. തുടർന്ന് അദ്ദേഹം സ്ഥാപിച്ച സുഹൈൽ ഭവാൻ ഗ്രൂപ്പ് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബിസിനസ് സംഘങ്ങളിൽ ഒന്നായി വളർന്നു. 1975-ൽ ടൊയോട്ടയുടെ ഡീലർഷിപ്പ് നേടിയെടുത്തു. 2002-ൽ ഇത് സഹോദരന് കൈമാറി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.